ഒരു ഓൺലൈൻ മീഡിയ വെച്ചിട്ട് നമുക്ക് ഇത്രയും നന്നായിട്ട് ചെയ്യാൻ പറ്റുക പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ എല്ലാവരും ചോദിക്കും ഓൺലൈൻ വെച്ചിട്ട് ഇത്രയും നന്നായിട്ട് ക്ലാസ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ. പക്ഷേ നമുക്ക് ഇതുകൊണ്ട് എനി എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് മിസ്സുമാരുടെ കഴിവ് തന്നെയാണ്. ആ ഞാൻ മുന്നേ ഇതേപോലെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു ഫാഷൻ ഡിസൈനിങ്ങിനെ പറ്റിയിട്ടൊക്കെ. പക്ഷേ ഇത്രയും ബെറ്റർ ഓപ്ഷനിൽ ഇങ്ങനെ എ ഐന്റെ ആണെങ്കിലും എല്ലാം നമുക്ക് ഇത്രയും ക്ലിയർ ആക്കി തരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു കാര്യമാണ്. ഇതിൽ പ്രൊജക്റ്റ് വന്നപ്പോൾ തന്നെ ഞാൻ ഈ പ്രൊജക്റ്റ് ചെയ്തത് ഞാൻ ജസ്റ്റ് ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് എവിടെ നിന്നാണ് പഠിച്ചത് അങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നപ്പോൾ അവരെന്നെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഓൺലൈൻ ക്ലാസ് വെച്ചിട്ട് ഇത്രയും നന്നായിട്ട് ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതും ഒരു വൺ മന്ത് കോഴ്സ് കൊണ്ട് ഇത്രയും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എനിക്ക് കോൺഫിഡൻ്റ് ഉണ്ട് ഇവിടുന്ന് കിട്ടുന്ന കോഴ്സ് കൊണ്ട് ഇതിലും നന്നായി ചെയ്യാൻ പറ്റും എന്നുള്ളത്. നമുക്കൊരു ഓൺലൈൻ മീഡിയ വെച്ചിട്ട് ബേസിക് ടു അഡ്വാൻസ് ലെവലിലേക്ക് നമുക്ക് ക്ലാസ് എത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു കാര്യമാണ്. അതിലെന്തായാലും ഞാനിതിൽ ജോയിൻ ചെയ്തു കിട്ടി, അൽഹംദുലില്ലാ ഹാപ്പിയാണ് എല്ലാം കൊണ്ടും. Thank you Skillshore.